Hi hello friends, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡീനിയം പ്ലാന്റിൻ്റെ ഒരു കെയറാണ്. കെയർ എന്ന് പറയുന്ന നേരത്ത് നമുക്ക് കുറേ അഡീനിയം പ്ലാന്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇലകളിലൊക്കെ ഇതുപോലെ മഞ്ഞ കളറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതുതായിട്ടുണ്ടാവുന്ന ലീഫിലൊക്കെ ഈ ഒരു മഞ്ഞ കളറ് ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കുള്ള അഡീനിയത്തിനൊക്കെ നമ്മളങ്ങനെ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ വിത്ത് മുളപ്പിച്ച് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അഡീനിയത്തിനൊക്കെ ഈ ഇലകൾക്കൊക്കെ മഞ്ഞ വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിനൊരു ഫംഗൽ ബാധ വന്നതുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നാണ് നമുക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ഇലകൾക്ക് മാത്രമല്ല, പുതുതായിട്ടുണ്ടാവുന്ന പൂക്കൾക്കൊക്കെ ആണെങ്കിലും ഒരു കരിഞ്ഞു പോവുക, അതുപോലെ തന്നെ പൂവിടാതെ തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ ഈ ഒരു ഫംഗൽ ബാധ കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് മനസ്സിലായത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫംഗിസൈഡ് ഉപയോഗിച്ചാൽ മാത്രമേ ആ രക്ഷപ്പെടുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. നമ്മളങ്ങനെ ഒരു കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ നമ്മളെ ചെടി ഇങ്ങനെ നശിച്ചു പോകുന്നത് കൊണ്ട് തന്നെ നമ്മളൊരു ഫംഗിസൈഡ് ആയ സാഫ് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചതിന് ശേഷം ഒന്ന് ഹെൽത്തി ആയിട്ട് വന്നിട്ടുള്ള ഒരു അഡീനിയം പ്ലാന്റ് ആണിത്. മൊത്തത്തിൽ ഇല ലീഫൊക്കെ മഞ്ഞ കളറായിട്ട് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇലകളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും നല്ല പച്ച കളറിലൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ മുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ള അഡീനിയത്തിനൊക്കെ അടിച്ചു കൊടുക്കുന്ന രീതി എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് നല്ലൊരു മദർ പ്ലാന്റ് ആയിരുന്നു നമ്മളെ. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാഫാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മളിതുപോലെ തന്നെ വിത്ത് മുളപ്പിച്ചിട്ടും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടും എയർ ലെയറിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ പുതുതായിട്ട് തൈകൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അടീനിയൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഉണ്ടായി വരുന്ന ലീഫ് തന്നെ മഞ്ഞ കളറാവുകയാണ്. അപ്പോൾ നമുക്ക് ഫംഗിസൈഡ് എങ്ങനെയാണ് തളിച്ചു കൊടുക്കുന്നതെന്ന് നോക്കാം. ഇങ്ങനെയാണ് നമുക്ക് സാഫിൻ്റെ ഒരു പാക്കറ്റ് കിട്ടുക. അത് ട്വൻറ്റി ഗ്രാം വരുന്നൊരു പാക്കറ്റാണ്. അപ്പോൾ ഇതിലൊരു പച്ച കളറുള്ളൊരു പൊടിയായിരിക്കും. അത് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് നേർപ്പിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ലീഫിനും അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ അഡീനിയം പ്ലാന്റിൻ്റെ കാഡറ്റ്സിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഫംഗൽ ബാധയിൽ നിന്ന് നമ്മളെ ചെടീനെ ഒന്ന് രക്ഷിച്ച് നിർത്താൻ പറ്റും. നമ്മൾ ഫംഗിസൈഡായിട്ട് സാഫല്ലാതെ വേറെയുണ്ട്. അപ്പം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് സാഫാണ്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇലകളിൽ ഒരുപാടൊന്നും തളിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കാഡറ്റ്സിനും നമുക്ക് ചെയ്ത് കൊടുക്കാം, ഇതുപോലെ തന്നെ ലീഫിനൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തതിന് നന്നായതുകൊണ്ടാണ് നമ്മൾ പിന്നെയും അത് ഉപയോഗിക്കുന്നത്. കാരണം നമ്മളൊരു തരത്തിലുള്ള രാസവളങ്ങൾ ഇതുവരെ ചെടികൾക്ക് ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ആവശ്യം വന്നപ്പോൾ നമ്മൾ എന്തായാലും ഉപയോഗിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് നല്ല ഒരു ഡബിൾ പെറ്റൽസിൽ മൾട്ടി പെറ്റൽസിൽ വരുന്ന ഒരു അടീനിയായിരുന്നു. നന്നായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുന്നത്തെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, നല്ല ഡാർക്ക് കളറിലുള്ള അടീനിയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് ഒരുപാട് വിത്തുകളൊക്കെ ശേഖരിച്ചിട്ട് നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതായിരുന്നു ഈ തൈകളൊക്കെ. അപ്പം അത് അപ്ലൈ ചെയ്തതിന് ശേഷം ചെടികൾ ഹെൽത്തിയായി വളരുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും ഇത് തളിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ ചെടികൾക്കും തളിച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ ഒരു മാസത്തിൽ ഒരു തവണയൊക്കെ നമ്മളൊരു ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രിവെൻറ്റീവായിട്ട് ഇതൊന്നും വരാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ഒരു മദർ പ്ലാന്റിൻ്റെ ഒരു കമ്പ് കുഴിച്ചിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു അടീനിയായിരുന്നു. ഇതിൽ നല്ലോണം ഇലകളും പൂക്കളും അടക്കം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇലകളൊക്കെ ഇപ്പോൾ മൊത്തം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനും കുറച്ച് തളിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ നമ്മൾ തളിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചത്, തൈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ എയർ ലെയറിങ് വഴിയായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുത്ത അടീനിയൊക്കെയാണിത്. പല കളർ വെറൈറ്റിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇലകളൊക്കെ നല്ല ഒന്ന് ഹെൽത്തി ആവും. ഈ പഴയ ഇലകളൊക്കെ കൊഴിഞ്ഞ് പുതിയതായിട്ട് വരുന്ന ഇലകൾ നല്ല ഗ്രീൻ കളറിൽ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ അടീനിയത്തിന് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തുള്ള ഫംഗിസൈഡ് ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, മഞ്ഞ കളറാവുന്നതിന് എന്തെങ്കിലും പരിഹാര മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യുകയും വേണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.